എന്നിട്ട് പറയാം എന്താ സമസ്ത പറയാത്ത? സമസ്ത പറഞ്ഞില്ലേ, തരീഖത്ത് എന്ന് പറഞ്ഞാൽ അത് ശരീരത്തിന്റെ ശരിയായ റൂട്ടിൽ കൂടി ജനങ്ങളെ സഞ്ചരിപ്പിക്കലാണ്, അതാ തരീഖത്ത്. അത് റസൂലുള്ളാഹിന്റെ കാലത്തുണ്ടായിരുന്നത്. അത് തരീഖത്ത് എന്നുള്ള പേരിൽ അത് അറിയപ്പെട്ടില്ല, അറിയപ്പെടേണ്ട ആവശ്യമില്ലായിരുന്നു. നബിന്റെ കാലഘട്ടത്തിന് ശേഷം പലരും ശരീരത്തിന്റെ ശരിയായ റൂട്ടിൽ നിന്ന് വ്യതിചലിക്കാൻ തുടങ്ങി. അപ്പൊ തരീഖത്ത് എന്നുള്ള പേരിൽ മഹാന്മാരാവുന്ന മശായിഖന്മാർ അതിന് രൂപം നൽകി, അത്രേ ഉള്ളൂ. അത് റസൂൽ അങ്ങനെയല്ല നടത്തി. നബി വഴിയിട്ടില്ലേ, മറ്റേ വഴിയൊക്കെ പിടിച്ചു വിഴുങ്ങിയില്ലേ? അതുപോലെ തന്നെ അള്ളാഹുവിന്റെ ഔലിയാവിന്റെ കള്ളന്മാരൊപ്പം. എന്നിട്ട് പറയാം എന്താ സമസ്ത പറയാത്ത? സമസ്ഥാനപ്പെട്ട കറാമത്ത് എന്താ? ഇസ്തിഖാമത്താണ്. അല്ലാതെ എന്തെങ്കിലും അത്ഭുതങ്ങൾ കാണിക്കുക എന്നുള്ളതല്ല. അത്ഭുതങ്ങൾ അവർ കാണിക്കും, അത് അവരെ സ്വന്തം ആവശ്യത്തിന് വേണ്ടിയല്ല. കണ്ടില്ലേ, സ്വലാത്തിൽ ആള് കൂടാൻ വേണ്ടി പല അത്ഭുതങ്ങളുണ്ട് എന്ന് പറഞ്ഞെടുക്കാം, അല്ലെങ്കിൽ മറ്റു പല കാര്യങ്ങൾക്ക് വേണ്ടി അത്ഭുതങ്ങളുണ്ട് എന്ന് പറഞ്ഞെടുക്കാം. മൊഹിദ്ദീൻ ശേഖ് ഇവിടെ അത്ഭുതം കാണിച്ചത് അതിന് വേണ്ടിയിട്ടാണ്. ശക്തിപ്പെടുത്താൻ.
ആ രോഷം ജിഫ്രി തങ്ങൾക്ക് എന്തൊരു സ്പിരിച്വാലിറ്റിയാണ് തങ്ങൾക്ക് സംസാരിക്കാൻ വേണ്ടി, എന്തൊരു തീക്ഷ്ണതയാണ് ഇപ്പൊ സംസാരിക്കുമ്പോ. കള്ളൻ എന്നാണ് അഭിസംബോധന ചെയ്തത് ഹാമിദിനെ. കള്ളത്തൊരീക്കത്തിന്റെ ആളുകളെന്നാണ് പറഞ്ഞത്, കള്ള ഔലിയാക്കന്മാരാണെന്ന് ഈ പറയുന്ന ജിഫ്രി തങ്ങൾ പറഞ്ഞത്. തങ്ങളെ ബഹുമാനപൂർവം സ്നേഹപൂർവം തങ്ങളുടെ ആ പാണ്ഡിത്യത്തെ, തങ്ങളുടെ ആ പദവിയെ, തങ്ങളുടെ ആ സ്ഥാനത്തെ പൂർണ്ണമായി ബഹുമാനിച്ചുകൊണ്ട് പറയുന്നു, തങ്ങളെ നിങ്ങളടക്കമുള്ള ആളുകൾ വളർത്തിയതായി ഹാമിദിനെ നിങ്ങളടക്കമുള്ള ആളുകൾ വളർത്തിയെടുത്തതാണ്. നിങ്ങൾ പോയിട്ടില്ലേ ഈ പറയുന്ന ഹാമിദിന്റെ കുടിയോടെന്ന്? നിങ്ങൾ പോലെയുള്ള ആളുകളെ കാണിച്ചുകൊണ്ടല്ലേ ഹാമിദ് ആളെ കൂട്ടിയത്? ഇവിടുത്തെ സമസ്തയുടെ നേതാക്കന്മാരായ ആളുകൾ ഏകദേശം ആളുകളും ഹാമിദിന്റെ സ്റ്റേജ് പങ്കിട്ടിട്ടില്ലേ? ഹാമിദിന്റെ കയ്യിൽ നിന്ന് പണം വാങ്ങിയിട്ടില്ലേ? ഈ പറയുന്ന കള്ളന്റെ കയ്യിൽ നിന്ന്, ഈ പറയുന്ന കള്ളന്റെ കള്ളത്തൊരീക്കത്തിന്റെ ആളിന്റെ കയ്യിൽ നിന്ന്, ഈ പറയുന്ന കള്ള ഔലിയയുടെ കയ്യിൽ നിന്ന് ഇപ്പൊ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു തിരിച്ചറിവുണ്ടായതും ഇങ്ങനെ നിങ്ങൾക്ക് സംസാരിക്കേണ്ടി വരുന്നതിന്റെ കാരണം എന്താണെന്നറിയോ ബഹുമാനപ്പെട്ടവരെ, സയ്യിദ് അവരുകളെ? ഇങ്ങനെ ഒരു കാരണം എന്താണെന്നറിയോ നിങ്ങളിപ്പോ ഇങ്ങനെ ഈ പറയുന്നതിന്റെ കാരണം? ഈ പറയുന്ന സോഷ്യൽ മീഡിയ എഫക്റ്റ് ആയിരുന്നു. ഇയാൾ കള്ളനാണ്, കള്ളനാണ്, കള്ളനാണ് എന്ന് ജനങ്ങൾക്ക് മുഴുവനും മനസ്സിലായി കഴിഞ്ഞു. ഇയാളുടെ എല്ലാ രീതികളും ജനങ്ങൾക്ക് തിരിച്ചറിവുണ്ടായി. അപ്പൊ എന്തുകൊണ്ട് സമസ്ത ഇടപെടുന്നില്ല എന്ന് സാധാരണക്കാരായ ആളുകൾ ചോദിച്ചാൽ അവരെ കുറ്റം പറയാൻ കഴിയില്ല തങ്ങളെ. ഈ പറയുന്ന നിങ്ങൾക്ക് ഇപ്പോഴും നിങ്ങൾ പറയുന്നില്ലേ സമസ്തക്ക് ഒരുപാട് പരിമിതികളുണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട് ചെയ്യാനെന്ന്. പക്ഷെ ഇവരെ വളർത്തിയത് നിങ്ങൾ തന്നെയാണ് തങ്ങളെ, നിങ്ങളടക്കമുള്ള ആളുകൾ തന്നെയാണ് തങ്ങളെ. ബഹുമാനപൂർവ്വം പറയട്ടെ, ഇവിടെ ദീനിനെ വളർത്താനാണ് ഉദ്ദേശമെങ്കിൽ, ദീനുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ് പറയുന്നത് എങ്കിൽ ഈ പറയുന്ന കള്ളന്മാരുടെ കൂടെ വേദി പങ്കിടുമ്പോ ഞങ്ങളെപ്പോലെയുള്ള സാധാരണക്കാരായ ആളുകൾ ഇടപെടുന്നതിന് മുമ്പേ നിങ്ങൾ ഇടപെടണമായിരുന്നു. നിങ്ങളാണ് ഇവിടെ വളർത്തിയത്, നിങ്ങളാണ് ഇവരെ കൊണ്ടുവന്നത്. എത്രയോ പ്രാസംഗികന്മാരായ ആളുകൾ അവരുടെ കയ്യിൽ നിന്ന് പണം വാങ്ങിയിട്ട് വലിയ വലിയ വേദികൾ പങ്കിട്ടത് കൊണ്ടാണ് സാധാരണക്കാരായ പാവങ്ങളായ അറിവില്ലാത്ത ജാഹില്യങ്ങളായ ഈ പറയുന്ന ലഈഫായ മനുഷ്യന്മാര്, ഈ ലഈഫായ മനുഷ്യന്മാര് ഇവരെ സ്വീകരിച്ചതും ഇവരുടെ സ്വലാത്തിന്റെ അടിയിൽ പോയി കുത്തിയിരുന്നതും ഈ സ്വലാത്തിന്റെ ടിവിയുടെ മുമ്പിലും മൊബൈലിന്റെ മുമ്പിലും വെള്ളം കൊണ്ടുവച്ച് മന്ത്രിപ്പിച്ചതൊക്കെ നിങ്ങളൊക്കെ കാരണം തന്നെയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ തെറ്റു പറയാൻ കഴിയുമോ? നിങ്ങളടക്കമുള്ള ആളുകൾ വേദി പങ്കിട്ടില്ലേ? പിന്നെ ഇപ്പം വല്ലാതെ രോഷം കൊള്ളുന്നല്ലേ? ഇപ്പം കള്ളനായി, ഇപ്പം മൂപ്പര് കള്ളനായി അല്ലേ? ഈ ഇയാളെ വളർത്തിയതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം നിങ്ങൾക്ക് തന്നെയാണ്.
ഇന്നലെ മിഞ്ഞാന്നൊക്കെ വെറുതെ ഇൻഷാ അല്ലാഹ് സത്താറിനെ കാണാൻ പോകണം.
എല്ലാ നിലക്കും ഇണങ്ങിച്ചേർന്ന് നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു തരുന്ന ബഹുമാനപ്പെട്ട ഹാമിദ് ആറ്റക്കോയ തങ്ങളുടെ മഹനീയ കരങ്ങൾ കൊണ്ട് കട്ടിലവക്കൽ ചടങ്ങ് നടത്തുകയും അൽഹംദുലില്ലാഹ് ഇന്ന് ഈ കാണുന്ന രൂപത്തിൽ സുന്ദരമായ ഒരു മദ്രസ, 6 ക്ലാസ് റൂമുകളും അതിനനുബന്ധമായ സൗകര്യങ്ങളും.
അപ്പോൾ നിങ്ങളിത് കാണുന്നത് ഹാമിദ് ആറ്റക്കോയി എന്ന വ്യാജ ചികിത്സകൻ, ആത്മീയ തട്ടിപ്പുകാരൻ, 3 കുട്ടികളുള്ള ഒരു പ്രവാസിക്ക് ഭാര്യയും ആ കുട്ടികളും നഷ്ടപ്പെടാൻ കാരണക്കാരനായ, അതുപോലെ തന്നെ സ്വന്തം അഡ്രസ്സ് അറിയാത്ത, പേരിൻ്റെ കൂടെ തങ്ങന്മാരുടെ കബീലയായ ജമലുല്ലൈലി ഈ ചൂഷണത്തിന് വേണ്ടി ഇവനക്ക് വ്യക്തമായി ഇവൻ്റെ അഡ്രസ്സ് അറിയില്ല എന്നുണ്ടെങ്കിൽ നമ്മളാരെങ്കിലും നമ്മളെ അഡ്രസ്സിൽ നമ്മൾക്ക് പറഞ്ഞ് കേട്ടതാണെങ്കിൽ അത് വെച്ചിട്ട് ആളുകളോട് പറയുമോ? ഇല്ലല്ലോ. ഇവനക്ക് സ്കൂളിലോ മദ്രസകളിലോ ചേർത്തുമ്പോൾ ഇവിടെ ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഇവനക്ക് കൊടുത്തൊരു പേരുണ്ടാവില്ലേ? ഉണ്ടാവില്ല. തീർച്ചയായിട്ടും 9-ാം വയസ്സിൽ സമസ്തയുടെ കീഴിലുള്ള ദാറുൽ നജാദ് യത്തീംഖാനയിലാണ് ഈ ഹാമിദ് ആറ്റക്കോയിനെ ചേർത്തിയെന്ന് അറിയുന്നു. 9-ാമത്തെ വയസ്സിൽ ഇവൻ പറയുന്നത് 10-ാമത്തെ വയസ്സിൽ പിതാവ് മരിച്ചു. പിതാവ് മരിക്കുന്നതിന് വർഷങ്ങൾ മുൻപ് യത്തീമാണെന്ന് പറഞ്ഞ് യത്തീംഖാനയിൽ ചേർന്നു എന്നാണ്. അതേ യത്തീംഖാനയിൽ ചേർന്നു എന്ന് പറയുന്ന ഇവൻ്റെ പിതാവ് 45 വർഷം ആനമൂളി അവിടെ പള്ളി പ്രസിഡൻ്റൊക്കെ ആയിരുന്നു എന്ന് പറയുന്നു. ഓക്കെ, എങ്കിൽ എന്തുകൊണ്ട് ഇവർക്ക് അഡ്രസ്സ് ഇല്ലാതെ പോകുന്നു? ഈ സമസ്തയിൽപ്പെട്ട, ഞാൻ പറഞ്ഞില്ലേ, സമസ്ത വിചാരിച്ചു കഴിഞ്ഞാൽ 5 മിനിറ്റ് മതി ഇവൻ്റെ തട്ടിപ്പുകൾ കണ്ടുപിടിക്കാൻ. പക്ഷേ പിടിക്കില്ല. കാരണം എന്താ അറിയാം? ഇതുപോലെ മദ്രസകൾക്കും പള്ളികൾക്കും ഇവനിൽ നിന്ന് പണം വാങ്ങിച്ചിട്ട് നമ്മുടെ ബഹുമാന്യരായ ആളുകൾ തന്നെയാണ് ഇവനെ വളർത്തുന്നതും ഇവനക്ക് വേദിയൊരുക്കി കൊടുക്കുന്നതും ഇവനെ കൈ പിടിച്ചുയർത്തുന്നതും. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ സമസ്ത മുഷവറയ്ക്ക് പരാതി രേഖാമൂലം കൊടുക്കണമെന്നാണ് പറയുന്നത്. അപ്പോൾ ജനങ്ങളാണ് ഇവിടെ ഇത്തരം തട്ടിപ്പുകൾക്കെതിരെ പ്രതികരിക്കേണ്ടതെന്നുണ്ടെങ്കിൽ ആ ജനങ്ങൾ പ്രതികരിച്ചോൾ. പിന്നെന്തിനാ ഇവിടെ ഒരു സംഘടന? സംഘടന നമ്മുടെ ഈ വിഭാഗത്തിൽപ്പെട്ട ആളുകളിൽ ഉണ്ടാവുന്ന ഇത്തരം തട്ടിപ്പുകൾ തിരിച്ചറിഞ്ഞ് സംഘടന അവിടെ പ്രതികരിക്കാൻ തയ്യാറാവണം. ഇത് പോലീസ് സ്റ്റേഷനല്ല രേഖാമൂലമുള്ള പരാതി കൊടുക്കാൻ. അപ്പോൾ സമസ്ത നമ്മുടെ ഏതൊരു സംഘടനയാണെങ്കിലും അതിന് ഒരു കാഴ്ചപ്പാടുണ്ടാവില്ലേ? സംഘടനയ്ക്ക് കാഴ്ചപ്പാടില്ലേ? ഇല്ലെങ്കിൽ പൊതുവായ വിഷയങ്ങളിൽ ഇങ്ങനെ ആളുകൾ പരാതി കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിലാണല്ലോ നേതൃത്വങ്ങൾ പരാതികളും കേസുകളുമായി പോകുന്നത്, അല്ലല്ലോ. സമസ്ത ഏതൊരു സംഘടനക്കാണെങ്കിലും അതിൻ്റെ ഒരു കാഴ്ചപ്പാട്, ഇന്നൊരു സംഭവം തെറ്റാണ്, അപ്പോൾ അതിനെതിരെ നമ്മൾ കേസിൽ പോകണം. ആരെങ്കിലും പരാതി കൊടുത്തിട്ടാണോ, ഏതെങ്കിലും സാധാരണക്കാർ മുഷവറയ്ക്ക് പരാതി കൊടുത്തിട്ടാണോ മറ്റുള്ള 6ഓ 7ഓ 8ഓ കേസുകൾ നടത്തിയിരുന്നല്ലോ സംഘടന.
പക്ഷേ ഇവൻക്കെതിരെ ഈ ആമിദ് ആറ്റക്കോയിൻ്റെ പ്രോഗ്രാമിൽ പങ്കെടുക്കരുതെന്ന് പാലക്കാട് ജില്ലാ SKSS president സെക്രട്ടേറിയറ്റായിരുന്ന ഹബീബ് ഫൈസിക്ക് പാണക്കാട് ഹമീദ് അലി ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിലുള്ള SKSSFൻ്റെ ഒഫീഷ്യലായിട്ടുള്ള ഒരു നോട്ടീസ് വരെ കൊടുത്തു, ഇവനുമായി വേദി പങ്കിടരുതെന്ന്. SYS യുവജന വിഭാഗം കൊടുത്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ആമിദിൻ്റെ വീട്ടിലേക്ക് ഈ കൊടുക്കുന്ന കബീർ അൻവരി പറഞ്ഞു മൂന്നംഗ സമിതിയൊക്കെ നിയോഗിച്ചെന്ന്. പക്ഷേ ഒന്നും കാണില്ല. ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഞാനും പല ആളുകളുമായൊക്കെ സംസാരിച്ച് നോക്കി. അവരൊക്കെ പറയുന്നത് സമസ്ത മുഷവറകൾക്ക് പരാതി കൊടുക്കാനാണ്. ഈ സാധാരണക്കാരായ ഞാൻ മതത്തിൽ അഗാധമായ പണ്ഡിത്യമൊന്നും ഉള്ള ആളൊന്നുമല്ല. സാധാ ഒരു മദ്രസയിൽ പോവും, ഒരു നോർമൽ ആവറേജ് സാധാ ചെറുപ്പത്തിൽ പഠിക്കുന്ന ആ ഒരു ഇതേ ഉള്ളൂ. അല്ലാതെ എനിക്ക് കൂടുതൽ അറിവും കാര്യങ്ങളൊന്നുമില്ല. ഞാനാണോ മുഷവറക്ക് പരാതി കൊടുത്ത് ഉണർത്തേണ്ടത്? മുഷവറക്കെന്താ കാഴ്ചപ്പാടില്ലേ? ഇല്ലെങ്കിൽ പിന്നെ അതിനൊരു സംഘടനയുടെ ആവശ്യമില്ലല്ലോ. എന്തിനാണ് സംഘടന? ഞാനതാ ചോദിക്കുന്നത്, സംഘടന എന്തിനാണ്? ഇത്തരം അനീതികൾ കാണുമ്പോൾ അവിടെ നടപടിയെടുക്കേണ്ട ഉത്തരവാദിത്യം ഈ സംഘടനയ്ക്ക് എങ്ങനെ നഷ്ടപ്പെട്ടു പോകണം? ചിന്തിക്കണം. ഇവിടെ ഇപ്പോൾ ചിന്തിക്കേണ്ട ആളുകൾക്ക് ചിന്താശേഷി നഷ്ടപ്പെടുമ്പോൾ ചിന്താശേഷിയില്ലാത്ത മൃഗങ്ങൾ പോലും മനുഷ്യർ കാട്ടിക്കൂട്ടുന്ന ക്രൂരതകൾ നേർച്ചയുടെ പേരിലും മറ്റും കാട്ടിക്കൂട്ടുമ്പോൾ പ്രതികരിച്ചു തുടങ്ങി ആനകൾ പോലും. ഇനി സാധാരണക്കാരെന്ത് ചെയ്യണം?
ഇതിന് ചെലവാകുകയും ഒരുപാട് ആളുകൾ സാമ്പത്തികമായി ശാരീരികമായി.
വിചാരണയിൽ നീ കാര്യങ്ങളാണ്. നിങ്ങൾ ചോദ്യം ചെയ്യപ്പെടും ഇൻഷാ അല്ലാഹ്. ഉറപ്പിച്ചോളൂ, ഞാനും നിങ്ങളും ഖത്തീബും മഹല്ല് ജമാഅത്തും നാളെ അള്ളാഹുവിന്റെ വിചാരണയിൽ നീ ഏൽപ്പെടുത്ത ഉത്തരവാദിത്തം നിർവഹിക്കാത്തതിന്റെ പേരിൽ ഒരടി മുന്നോട്ട് വെക്കാനാവാതെ വിറച്ചു പോകും. അതാണ് മഹല്ല് ജമാഅത്ത്. ആഖിറു അദാബും മിനന്നാർ. ഇതത്ര സുഖമുള്ള പരിപാടിയല്ല.
ആലോചിച്ച് നോക്കണം, നമ്മുടെ മതം പഠിച്ച എത്രയോ ഉസ്താക്കന്മാരുള്ള വേദിയിൽ ന്റെ പുറത്ത് നമ്മുടെ ആത്മീയ നേതൃത്വത്തിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു ചെയറിട്ട് കൊടുക്കാൻ എത്ര ലക്ഷങ്ങളാവും ഈ ആമിദ ആറ്റക്കോയി ഓഫർ ചെയ്ത്. ഉംറ ചെയ്യാൻ വേണ്ടി മദീനത്ത് പോയ അവന് ഉംറ ചെയ്യാതെയാണ് ഈ വേദിയിൽ പങ്കെടുക്കാൻ വേണ്ടി വന്നത്. കാരണം ഇത് ഇവൻ്റെ ഈ വേദി പങ്കിടുക എന്നുള്ളത് ഇവൻ്റെ ലക്ഷ്യമായിരുന്നു. അതിന് എത്ര ലക്ഷം കോടികൾ വേണമെങ്കിലും ഇവൻ കൊടുക്കും. ഈ സ്ഥാനത്താണ് ഞാൻ വേറൊരു കാര്യം ഓർമ്മിച്ചു പോകുന്നത്. സുപ്രഭാതം ദിനപത്രത്തിന് 3 ലക്ഷത്തിൻ്റെ പരസ്യം ഈ ആമിദ ആറ്റക്കോയി ഓഫർ ചെയ്തു. അൽഹംദുലില്ലാ, സുപ്രഭാതം അധികാരികൾ ഇപ്പോഴെങ്കിലും അത് വേണ്ട എന്ന് തീരുമാനിച്ചു. ആ അവസരത്തിലാണ് ഇത്തരം ചില അത്ഭുതങ്ങളും നമ്മൾ കാണുന്നത്. ഇത് ഞാൻ നിങ്ങളെ കാണിപ്പിക്കുന്നു. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും വിലയിരുത്താം.
എന്താണ്? ഇതുവരെ നിങ്ങൾക്ക് എന്നോട് സ്നേഹം ഉണ്ടായിണ്ടാവും, ഇപ്പൊ ദേഷ്യമായി തുടങ്ങിയിട്ടുണ്ടാവും. എനിക്കറിയാം, പോകേണ്ടവർക്ക് പോവാം, എനിക്കൊരു കുഴപ്പമില്ല. എന്നെ ഏൽപ്പിച്ച പരിപാടി ഞാൻ പറഞ്ഞു തീർക്കുകയാണ്. മെമ്പർഷിപ്പ് ഉണ്ടാക്കിയിട്ട് നീ പാനിൽ എന്റെ പേരെഴുതണമെന്ന് പറഞ്ഞില്ലേ, നരകത്തിന്റെ കച്ചിട്ടാണ് എഴുതിണ്ടാക്കുന്നത്. എന്നിട്ട് ഒരു പരിപാടി നടക്കാതെ.